ZUDIO തേടിയൊരു പരക്കം പാച്ചിൽ. സോഷ്യൽ മീഡിയയിൽ പലരും തിരയുന്നത് ZUDIO എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. കഴിഞ്ഞ ദിവസം വരെ ഈ പേരിന് ഇത്ര പ്രാധാന്യമുണ്ടായിരുന്നില്ല. വഴിയിൽ ചിലയിടത്ത് കുറെ വസ്ത്രങ്ങൾ തൂങ്ങിക്കിടക്കുന്നത് കാണാം, അത്രമാത്രം. ഗൾഫിൽ നിന്നും വന്ന ഒരു ഫാമിലി തൃശ്ശൂരിൽ ZUDIO എവിടെയാണ് എന്ന് വിളിച്ചു ചോദിച്ചപ്പോഴാണ് ലൊക്കേഷൻ പോലും മുൻപ് തിരഞ്ഞത് എന്ന് ഇപ്പോഴോർക്കുന്നു. പിന്നീട് ഇപ്പോഴാണ് ZUDIO ഒരു ട്രെൻഡിങ് ആയത് കാണുന്നത്. ടാറ്റായുടേതാണ് ZUDIO എന്ന് മനസ്സിലാക്കിയത് പോലും ഇപ്പോഴാണ്. രാജ്യം ആവശ്യപ്പെടുന്നു എങ്കിൽ തന്റെ അവസാന ചില്ലിക്കാശ് വരെ രാജ്യത്തിനായി നൽകും എന്ന് പ്രഖ്യാപിച്ച ടാറ്റയുടെ സ്ഥാപനം ഇന്നലെ ടൗണിലേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ സുഡിയോയുടെ മുന്നിൽ വൻ തിരക്ക് വാഹനങ്ങളുടെ. മുസ്ലിം പെരുന്നാളിന്റെ ഭാഗമായി തലേന്നുള്ള ബൾക്ക് പർച്ചേസിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇന്നും അവിടെ തിരക്കാണ്. കാരണം ടാറ്റയുടെ ഈ സംരംഭത്തെ പറ്റി കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിലുള്ള പരസ്യ പ്രചരണങ്ങൾ ഉണ്ടായിരിക്കുന്നു. 1000 രൂപയ്ക്ക് താഴെ മാത്രം വിലയുള്ള വസ്ത്രങ്ങൾ, പരസ്യങ്ങൾ ഇല്ലാത്ത ബ്രാൻഡ്, സാധാരണക്കാരന്റെ കൈ പൊള്ളാത്ത വസ്ത്രങ്ങൾ, ഇതൊക്കെയാണ് പരസ്യപ്രചരണം. പിന്നീടാണ് ഈ പരസ്യത്തിന്റെ ഗുട്ടൻസ് പിടികിട്ടിയത്. ഹമാസ് തീവ്രവാദികൾക്കെതിരെ പൊരുതുന്ന ഇസ്രായേലുമായുള്ള സംയുക്ത സംരംഭങ്ങൾ ടാറ്റയ്ക്കുണ്ട് എന്ന് ചിലർ ഇപ്പോൾ മാത്രം കണ്ടെത്തിയിരിക്കുന്നു. അതിൽ പ്രതിഷേധിച്ച് ചിലർ സ്റ്റുഡിയോകളിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നു, ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ഞമ്മന്റെ ആളുകൾ ബഹിഷ്കരിക്കണം എന്ന്. ഏതായാലും കാര്യം മനസ്സിലായ രാജ്യസ്നേഹികളായ മനുഷ്യർ സ്റ്റുഡിയോകളിലേക്ക് കൂടുതലായി എത്തിത്തുടങ്ങി. ഇപ്പോഴാണ് മറ്റൊരു സംഗതി പുറത്തു വന്നത്, ടാറ്റയുടെ മറ്റ് ബിസിനസ് സംരംഭങ്ങളിലേക്ക് ഈ ബഹിഷ്കരണം ഇല്ല എന്ന്. ടാറ്റയുടെ വിമാനത്തിൽ ഹജ്ജിന് പോകാം, ടാറ്റയുടെ മറ്റ് വില കൂടിയ വസ്ത്രവിപണനശാലകളിൽ പർച്ചേസിംഗ് നടത്താം, ഇവിടങ്ങളിലേക്കൊന്നും പ്രതിഷേധമില്ല, മാർച്ചും നടന്നിട്ടില്ല. കാരണം ടാറ്റയുടെ സ്റ്റുഡിയോയിലെ വില കുറഞ്ഞ മൂല്യം കൂടിയ വസ്ത്രവിൽപ്പന ചില വസ്ത്രവിൽപ്പന ലോബികളെ വല്ലാണ്ടങ്ങ് പുകച്ചിരിക്കുന്നു. അവർക്ക് വേണ്ടി ബൾക്കായി ഫണ്ടിങ് നടത്തുന്നവരെയും ഞെട്ടിച്ചിരിക്കുന്നു. ജിഹാദി ഫണ്ടിങ് ഇല്ലാത്ത സ്റ്റുഡിയോകളുടെ എണ്ണം കൂടുന്നത് അവരെ ഏറെ വിരളി പിടിപ്പിച്ചിരിക്കുന്നു. ഏതായാലും മലയാളിക്ക് മനസ്സിലായി ZUDIO എന്താണ് എന്ന്, ടാറ്റയുടെ ഇതര സ്ഥാപനങ്ങളിൽ നിന്നും പർച്ചേസ് ചെയ്താലുള്ള ഗുണമെന്ത് എന്നും. ZUDIO എന്ന പേര് കേട്ട് അത് മുൻപ് സുഡാപ്പിയുടേതാണ് എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചിരുന്നു എങ്കിൽ ZUDIO എന്താണ് എന്ന് പഠിപ്പിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും. പുസ്തകം വായിക്കാത്ത ഓരോരോ കുരിപ്പുകൾ സ്വയം കുഴി തോണ്ടുന്നത് ഇങ്ങനെയാണ്.